السلام عليكم الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد سنة هنديك لا ഇൻഷ അള്ളാഹ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ നാളവൻ്റെ ജന്നാത്തൽ ഞാൻ ഞാമേവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഞമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹക്കുറവുകൾ ഭാര്യ ഭർത്താക്കന്മാരെ ഇടയിൽ സ്നേഹം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരു മധുരവും ഒരു രസവും ഒരു ആനന്ദവും ഉണ്ടാവില്ല പിന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരിക്കും പിന്നെ അവരുടെ ജീവിതം രക്ഷിക്കുമാറാകട്ടെ ആകട്ടെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ പിന്നെ ആ വീട് അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂം ഒരു ഒരു പ്രതിസന്ധിയുടെയും ഒരു പ്രയാസത്തിൻ്റെയും ഒരു കലവറയായി മാറും അള്ളാഹുവിരക്ഷിക്കണല്ലോ നീ കാത്ത് സംരക്ഷിക്കണേല്ലോ അവരുടെ ഇടയിൽ ഭാര്യയുടെയും ഭർത്താക്കും ഭർത്താവിൻ്റെയും ഇടയിൽ സ്നേഹമുണ്ടാവാൻ ഐക്യമുണ്ടാവാൻ റാഹത്തായ ജീവിതം അവർക്ക് നയിക്കാൻ മരണം വരെ ഒരു പ്രയാസങ്ങളും ഒരു പ്രതിസന്ധികളും ഉണ്ടാവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് ധാരാളം ആളുകൾ ധാരാളം സഹോദരിമാർ ധാരാളം സഹോദരിമാർ ഒരു പ്രയാസമാണ് ഞങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നു തങ്ങളെ വലിയതായ സ്നേഹത്തിലായിരുന്നു ഇക്ക ഞാൻ പറഞ്ഞത് എല്ലാം എനിക്ക് എത്തിച്ചു തരുന്ന ഒരാളായിരുന്നു ഞാനല്ലാതെ വേറൊരു ജീവിതം ഇക്കില്ലായിരുന്നു മറിച്ചും പറയുന്നതാണ് അവൾക്ക് ഞാനല്ലാതെ വേറെ ആരുമില്ലായിരുന്നു തങ്ങളെ എല്ലാം ഞാനായിരുന്നു ഇപ്പോൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാണ് ഞങ്ങളുടെ ജീവിതം കണ്ടാൽ കീരിൻ പാമ്പും എപ്രകാരമാണോ അപ്രകാരമാണ് <lad> ും ചേരൂല ഇത് കണ്ടിട്ടാണ് പൊന്നുമക്കള് വളരുന്നത് ഒരു മാതാവിന്റെയും ഉപ്പയുടെയും ഉമ്മയുടെയും കലഹങ്ങളും കച്ചറകളും കണ്ടിട്ടാണ് ഈ പൊന്നുമോന് വളരുന്നത് അല്ലെങ്കിൽ പൊന്നുമോള് വളരുന്നത് അള്ളാഹുവിനെല്ലോ ഞങ്ങളെ മക്കളെ സ്വലിഹീങ്ങൾ ഉൾപ്പെടുത്തണോ സ്വലിഹീങ്ങൾ ഉൾപ്പെടുത്തണെ തമ്പുരാനെ എൻ്റെ ഭർത്താവിനെന്നെ ഇഷ്ടമില്ല തങ്ങളെ മറ്റുള്ള അവിഹിത ബന്ധങ്ങളിലാണ് മറ്റുള്ള സ്ത്രീകളുമായിട്ടാണ് ബന്ധം അങ്ങനെ പറയുന്ന ആളുകൾ ഞങ്ങളുടെ ഇടയിൽ സ്നേഹമില്ല ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെ രണ്ടാളുടെ ഇടയിൽ സ്നേഹം നഷ്ടപ്പെട്ടു പോയി അത് വീണ്ടെടുക്കാൻ ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത് ഞാൻ എന്ത് ദിക്കറാണ് പതിവാക്കേണ്ടത് അല്ലെങ്കിൽ ഞാൻ ഏത് സൂറത്താണ് ഓതേണ്ടത് ഞാൻ ഏത് അമലാണ് തങ്ങൾ പറഞ്ഞ് ഏത് അമലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് ഒരു കുടുംബ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബ ജീവിതം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബ ജീവിതം അതൊരു ഭർത്താവും ഒരു ഭാര്യയും ആ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവും കുടുംബജീവിതാവുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനും വഴക്കും കച്ചറക്കും നിന്നാൽ അതിനൊന്നെ സമയമുണ്ടാവുകയുള്ളൂ അല്ല വേണ്ടത് എല്ലാത്തിനും ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് വേണ്ടത് ആ അഡ്ജസ്റ്റ്മെന്റിലാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത് അവിടെയാണ് റാഹത്ത് ഉണ്ടാവുകയുള്ളൂ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മഹാനായ അലി തങ്ങളുടെയും ഹബീബായ പ്രിയമകൾ ഫാത്തിമയുടെയും ഫാത്തിമ ബിവിയുടെയും ജീവിതമാണ് നമ്മൾ മാതൃകയാക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാവപ്പെട്ട കർഷകനായ അലിയാരുടെ തങ്ങളിലേക്ക് മകളെ ഏൽപ്പിക്കുന്ന സമയത്ത് പ്രമാണിമാർ രാജാക്കന്മാര് ബീബായ തങ്ങളോട് ചോദിച്ചത് തങ്ങളെ മകളെ ഫാത്തിമയെ ഞങ്ങൾക്ക് വിവാഹം ചെയ്തുതന്ന ഞങ്ങൾ പൊന്നു പോലെ രാജകുമാരിയെ പോലെ ഞങ്ങൾ വായാം വായിത്താം ഒരു പോലെ ഞങ്ങൾ ജീവിപ്പിക്കാം ഫാത്തിമയെ ഹബീബായ തങ്ങള് അതിലേക്കൊന്നും നിന്നില്ല പാവപ്പെട്ട കർഷകനായ അലിയാരുടെ തങ്ങളുടെ കയ്യിലേക്കാണ് മഹതിയായ ഫാത്തിമയെ ഏൽപ്പിക്കുന്നത് അപ്പോൾ ഹബീബായ തങ്ങള് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഫാത്തിമയോട് പറഞ്ഞു ഫാത്തിമ നീ പട്ടിണി കിടക്കേണ്ടത് യാസത്തിലാവേണ്ടി വരും ഫാത്തിമ എന്നാലും അലി തന്നെ അലി എന്നെ പൊന്നുപോലെ സംരക്ഷിക്കും ഒരു ഭർത്താവിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ കടമകളും നിർവഹിച്ച് അലി തന്നെ പൊന്നുപോലെ നോക്കും ഫാത്തിമ എന്നാണ് ഫാത്തിമയോട് ഹബീബായ തങ്ങള് പറഞ്ഞത് ഒരു കൂരയിലേക്കാണ് ഫാത്തിമയെ കൈപിടിച്ച് അലിയാര് തങ്ങളെ കയ്യിലേക്ക് കേൾപ്പിക്കുന്നത് അതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത് അവരുടെ ഇടയിൽ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്നാലും ക്ഷമയോടെ ഇതിനെല്ലാം എനിക്ക് പടച്ച റബ്ബിന്റെ റബിന്റെ എനിക്കൊരു ഉത്തരമുണ്ടാകും പടച്ച റബ്ബിന്റെ എനിക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകും അതുകൊണ്ട് സഹിക്കാനുമാണ് നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹു ഞങ്ങൾക്ക് നൽകണയല്ല റാഹത്തായ കുടുംബ ജീവിതം നയിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നൽകണേ നൽകണയല്ല നീ തൗഫീക്ക് നൽകണയല്ല ഭാര്യ ഭർത്താക്കന്മാരുടെ അതാണ് അമല് അമലിലേക്ക് കടക്കാം കൂടുതലൊന്നും പറയുന്നില്ല അമലിലേക്ക് കടക്കാം എന്താണ് അമല് ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹമുണ്ടാവാൻ ദാമ്പത്യ ജീവിതത്തിൽ ഹൈറുണ്ടാവാൻ റാഹത്താവാൻ നല്ല റാഹത്തായ നിലയില് മണിയറ പങ്കിടാൻ ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് കൺസൾട്ടിങ്ങിനായി വരാറുണ്ട് ദാമ്പത്യ ജീവിതത്തിലുള്ള ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇടങ്ങേറുകൾ അത് പൈശാചികമായ രൂപത്തിലുണ്ടാകാം പല ജാതി പ്രയാസങ്ങൾ അവരെ കാര്യങ്ങൾ നോക്കുന്ന സമയത്താണ് പല ജാതി പ്രയാസങ്ങളിലാണ് അവർ കുടുങ്ങി നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ മുന്നേ ചെയ്തിരുന്നു ദാമ്പത്യ ജീവിതത്തിലെ സിഹർ അതിലേക്കും സിഹറും കടന്നു വരാം സിഹറിന്റെ പ്രയാസങ്ങൾ ഉണ്ടാകാം കണ്ണേറിന്റെ പ്രയാസങ്ങൾ ഉണ്ടാവാം നമ്മൾ നല്ല റാഹത്തായി നടന്നവരായിരുന്നു ഓ മറ്റുള്ള സ്ത്രീ പറയാണ് അല്ലെങ്കിൽ അൽവാസി പറയാണ് അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും പറയാണ് ഓ ജീവിതം അവളെ ഭർത്താവ് എന്താണ് അവളെ പൊന്നുപോലെ നോക്കുക അങ്ങനെ ആരെങ്കിലും കണ്ണേറ് വെച്ചാലും ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാം ദാമ്പത്യ ജീവിതത്തിൽ അങ്ങനെ പല ജാതി പ്രയാസങ്ങളും പല ജാതി ബുദ്ധിമുട്ടും ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാകാം അതിൽ സ്നേഹമുണ്ടാകാൻ ആരുടെ കണ്ണേറും ഏൽക്കാതിരിക്കാൻ ആരെന്ത് പ്രയാസങ്ങൾ ചെയ്താലും അത് ഏൽക്കാതിരിക്കാൻ അവരുടെ സ്നേഹവും ഐക്യവും ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത് ഒരു ദിവസം സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണം ഏത് സമയത്താണെങ്കിലും അത് ശുഭരിച്ച് ആ മുല്ലയിൽ വെച്ചാണെങ്കിലും സുഭി നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ചാണെങ്കിലും ിൽ വെച്ചാണെങ്കിലും അല്ലെങ്കിൽ മഗ്രിബ് വെച്ചാണെങ്കിലും നിസ്കാരത്തിന് ശേഷവും നിങ്ങൾക്ക് ചെയ്യാം ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം എന്താണ് ചെയ്യേണ്ടത് സൂറത്തുൽ കൗസർ കൗസർ സൂറത്തുൽ നിങ്ങൾ പാരായണം ചെയ്യാം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുഹത്ത് വെറും മൂന്നായിട്ടുകളുള്ള സുഹത്തിൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യാം ഏതാണ് സൂറത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞതുപോലെ ചെറിയ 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 അമലുകളാണ് ഇൻഷാ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും നമ്മൾ പറയുന്നത് പോലെ നമ്മളെ കാണുന്ന സഗീതിയെ മജ്ലിസ് കാണുന്ന എല്ലാവരും സാധാരണക്കാരാണ് അവർക്ക് പറ്റുന്ന ചെറിയ അമലാണ് ഇൻഷാ നമ്മൾ പറയുന്നത് അള്ളാഹു അമല് സ്വീകരിച്ച് നമ്മളെ

അള്ളാഹുവേ അള്ളാഹുവേ നീ റാഹത്തും ഞങ്ങൾക്ക് നീ നൽകണേ നൽകണയല്ലോ ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഹൈർ പ്രദാനം ചെയ്യണേയല്ലോ ധാരാളം ആളുകളെ വിളിച്ചു ചോദിക്കുന്നതാണ് ഇൻഷാ അല്ല ഇനി എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം വാട്സപ്പിലായിട്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്ന ആളുകൾ കമൻ്റ് ബോക്സിൽ അറിയിക്കുന്ന ആളുകൾ എവിടെയാണ് തങ്ങളെ സ്ഥലം വീടെവിടെയാണ് എന്നാണ് നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാല്ല ഈ നമ്പറിലുള്ളതുപോലെ വിളിച്ച് ഇൻഷാല് ചെയ്ത് ഇൻഷാല് നിങ്ങൾക്ക് വരാകുന്നതാണ് അള്ളാഹുവിനി തോഫീക്ക് നൽകണേ അല്ല ഞങ്ങളെല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ പലഹുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിൻ മാറ്റി ഞങ്ങൾക്ക് ഇനി സലാമത്ത് നൽകണേ ഉള്ളോ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഈ ഇമ്മ പ്രയാസങ്ങള് പറഞ്ഞു പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകളുണ്ട് നീ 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 പരിഹരിക്കണേ എല്ലാ പരിഹരിക്കണേ ഉണ്ട് ധാരാളം ആളുകൾക്ക് ഇവിടെ വന്ന് സലാമത്തായ ആളുകൾ പ്രയാസങ്ങൾ തീർന്ന ആളുകൾ റാഹത്തായ ആളുകൾ ജീവിതം ധന്യമാക്കിയ ആളുകൾ അള്ളാഹു നീ നിലനിർത്തണേ നീ നിലനിർത്തണേ അല്ല ജോലികൾ റെഡിയായ ആളുകൾ അള്ളാഹു ആ ജോലി ഏറ്റി ഏറ്റി കൊടുക്കണേ കൊടുക്കണേ നീ ും എല്ലാവരും എല്ലാവരും ഈ അമലിനെ നെഞ്ചോട് ചേർത്ത് വെക്കുക ഞാൻ ചെയ്യാം തങ്ങളെ ഞാൻ എൻ്റെ ജീവിതം എൻ്റെ കുടുംബ ജീവിതം റാഹത്താവാൻ വേണ്ടി ഇപ്പൊ പ്രയാസത്തിലാണ് റാഹത്താവാൻ വേണ്ടി ഞാൻ ചെയ്യാം ഞങ്ങൾ റാഹത്തിൽ തന്നെയാണ് ഉള്ളത് ഈ റാഹത്ത് പോലെ മുന്നോട്ട് പോകാൻ മരണം വരെ ഒരു പ്രയാസങ്ങളില്ലാതിരിക്കാൻ ഞാൻ ചെയ്യാം അമൽ എന്ന് പറഞ്ഞ് ഇഷ്ട കമൻ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം അള്ളാഹുവി തൗഫീക്ക് നൽകണേ അല്ല ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സിൽ പ്രയാസങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നീറുന്ന വേവലാദികൾ നീറുന്ന പ്രയാസങ്ങൾ എട്ടങ്ങേറുകൾ പറഞ്ഞ് പ്രതിസന്ധികൾ അറിയിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റിയവർക്ക് സലാമത്ത് കൊടുക്കണേ കൊടുക്കണേല്ലോ രക്ഷ കൊടുക്കണേ കൊടുക്കണല്ലോ രക്ഷ കൊടുക്കണേ കൊടുക്കണല്ലോ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ സ്നേഹിക്കണേല്ലോ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് ഇത് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട് അള്ളാഹു അവർക്ക് നീ രക്ഷ കൊടുക്കണേല്ലോ അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ ഇവിടെ നിന്ന് അമൽ പറഞ്ഞ് സ്വീകരിക്കുന്ന ആളുകൾ അള്ളാഹുവേ അവിടെ എല്ലാ പ്രയാസങ്ങളും

തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തമിഴ്നാട് കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് എന്റെ പ്രവാസി സുഹൃത്തുക്കള് ലക്ഷീപ് നിവാസികള് ധാരാളം ആളുകള് കൺസൾട്ടിങ്ങിനായി വരുന്ന ആളുകളുണ്ട് ഉണ്ട് അള്ളാഹു ഇവിടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അവർക്ക് നീ സലാമത്ത് കൊടുക്കണേല്ലോ നീ സലാമത്ത് കൊടുക്കണല്ലോ നീ സലാമത്ത് അവർക്ക് നീ ചെയ്യണേ ചെയ്യണല്ലോ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈ മാൻ സലാമത്തിലാക്കണേല്ലോ ഈമാൻ സലാമത്തിലാക്കണല്ലോ ഞങ്ങളുമായി സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് എൻ്റെ ദ്വീപ് നിവാസികള് പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നമ്മളുമായി സ്നേഹിക്കുന്ന അഭേദ്യമായി ബന്ധമുള്ള ആളുകളുണ്ട് ൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട് അല്ലാഹു എല്ലാ മാറ്റി കൊടുക്കണേല്ലോ വയനാടിലുള്ള എൻ്റെ കുടുംബം ഞങ്ങളുമായി ബന്ധമുള്ള കുടുംബം അവിടെ എല്ലാ മാറ്റി കൊടുക്കണേ പ്രത്യേകമായി ചെയ്തിട്ടുണ്ട് അള്ളാഹുവി അവിടുത്തെ പോയാൽ സൽക്കാരങ്ങളും എല്ലാത്താണ് അള്ളാഹു അള്ളാഹു അവർക്ക് നീ രക്ഷ സലാമത്ത് കൊടുക്കണേ കൊടുക്കണേല്ലോ അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി അവർക്ക് നീ സലാമത്ത് നീ കൊടുക്കണല്ലോ കൊടുക്കണേ കൊടുക്കണല്ലോ ഞങ്ങൾ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ അതിരറ്റ് സൽക്കരിക്കുന്നവരാണല്ലോ അള്ളാഹുയെ അവർക്ക് നീ റാഹത്ത് കൊടുക്കണമല്ലോ അവർക്ക് നീ സലാമത്ത് കൊടുക്കണമല്ലോ രക്ഷ കൊടുക്കണേ കൊടുക്കണല്ലോ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ അങ്ങനെ ധാരാളം ആളുകൾ പേര് എത്തു പറഞ്ഞാൽ തീരാത്തത്രയും ആളുകൾ ചെയ്തിട്ടുണ്ട് അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ الله. الله إيمان كامل كنه الله إيمان كامل كنه تمبراني الله ويند سورة نجعل الله يا أوثاري كوند الله الله بسم الله الرحمن العمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك التواب الرحيم آمين برحمتك يا أرحم الراحمين سبحان الله السلام عليكم ورحمة الله